Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ.
ഓട്ടോറിക്ഷയും ബൈക്കും കൂട്ടിയിടിച്ച് മൂന്ന് പേർക്ക് പരിക്ക്. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ മണ്ണാർക്കാട് കുമരംപുത്തൂർ കല്ലടി സ്കൂളിന് സമീപം ഓട്ടോറിക്ഷയും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്ക് പറ്റി. ഇവരെ വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാവിലെ 9:30-ഓടെയാണ് അപകടമുണ്ടായത്. ബൈക്ക് യാത്രികരും അലനല്ലൂർ സ്വദേശികളായ പരിയാരം വീട്ടിൽ അൻഫാദ്, ചെട്ടിയാന്തൊടി മുഹമ്മദ് ഷാൻ, ഓട്ടോ ഡ്രൈവർ കുമരംപുത്തൂർ വല്ലപ്പുഴ മുജീബ് റഹ്മാൻ എന്നിവർക്കാണ് പരിക്ക് പറ്റിയത്. ആരുടെയും പരിക്കുകൾ ഗുരുതരമല്ലെന്നും ആസ്പത്രി അധികൃതർ അറിയിച്ചു. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങളിലേക്ക്. പാങ്ങ് ചേണ്ടിയിൽ ഓട്ടോ ഇടിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചു. പാങ്ങ് ചേണ്ടിയിൽ ഓട്ടോ ഇടിച്ചുണ്ടായ അപകടത്തിൽ മുൻ അൽ ഐനിലെ മസ്ജിദ് ഇമാം പാങ്ങിൽ അബ്ദുറഹിമാൻ അൽ ഖാസിമി മരിച്ചു. പ്രഭാത നടത്തത്തിനിടെ പാങ്ങ് ചേണ്ടിയിലുണ്ടായ വാഹനാപകടത്തിലാണ് അദ്ദേഹം മരണപ്പെട്ടത്. വഴിയരികിലൂടെ നടക്കുകയായിരുന്ന അബ്ദുറഹിമാനെ പിറകിൽ നിന്നും നിയന്ത്രണം വിട്ട് എത്തിയ ഓട്ടോ ഇടിക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിച്ചുവെങ്കിലും തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങളിലേക്ക്.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.